കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ I C യുവിൽ സീരിയസ് ആയിട്ട് കിടക്കുന്ന വിഷ്ണുവിന്റെ അവസ്ഥ കണ്ടിട്ട് ഭാമ ശാലിനിയോട് പൊട്ടിത്തെറിക്കണേ, നിനക്ക് നീ എന്റെ മോന്റെ ഈ കിടപ്പ് കണ്ടിട്ട് വീട്ടിൽ വിളിച്ചു പറഞ്ഞ് സന്തോഷം അറിയിക്കുമായിരുന്നോടി. ദേ എന്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ നിന്റെ കുടുംബക്കാരെ ഞാൻ പിന്നെ വെച്ചേക്കില്ല, എല്ലാത്തിനും ഞാൻ കത്തിച്ചു കളയും, അവളവളുടെ ഒരു കുടുംബശ്രീയും. അന്നേരം രോഹിത് സത്യാമ്മയോടൊന്നും മിണ്ടാതിരിക്കാനൊക്കെ പറയുന്നുണ്ട്. എന്നാൽ സത്യാമ്മ അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. ഭാമ വെറുതെ ശാലിനിയോട് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയം ഡോക്ടർ അങ്ങോട്ടേക്ക് വരുവാണ്. അന്നേരം ഭാമ ഡോക്ടറിന്റെ അരികിലേക്ക് ഓടിച്ചെല്ലണേ, ഡോക്ടർ എനിക്ക് എന്റെ മോനെ ഒന്ന് കാണണം, അവനിപ്പോൾ എങ്ങനെയുണ്ട്? അന്നേരം ഡോക്ടർ പറയണേ, ഇപ്പോൾ വിഷ്ണുവിനെ ആർക്കും കാണാൻ പറ്റില്ല, ഞങ്ങൾ വിഷ്ണുവിന്റെ ജീവൻ തിരികെ കിട്ടാനായിട്ട് പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതൊന്നും പറഞ്ഞാൽ എനിക്ക് പറ്റില്ല, എനിക്ക് എന്റെ മോനെ കണ്ടേ പറ്റൂ, ഞാൻ കയറി കാണും. അങ്ങനെ പറഞ്ഞ ഭാമ വാശി പിടിക്കുവാണ് കേട്ടോ. ഈ സമയം ഡോക്ടർ പറയണേ, ആ നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, അകത്തയാൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുവാണ്, നിങ്ങൾക്ക് സംഭവത്തിന്റെ ഗൗരവാവസ്ഥ മനസ്സിലാക്കൂ, എന്നിട്ട് ഞങ്ങൾ പറയുന്നത് കേൾക്കൂ. അങ്ങനെ പറഞ്ഞ് ഡോക്ടേഴ്സ് അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം രോഹിത് ഭാമേനെ സമാധാനിപ്പിക്കണേ, സത്യാമ്മേ വിഷമിക്കാതിരിക്കെ, അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുവല്ലേ, ബ്രോയ്ക്കൊന്നും സംഭവിക്കില്ല. ഈ സമയം ഭാമ വീണ്ടും ശാലിനിയുടെ അരികിലേക്ക് ചെല്ലുക. തൃപ്തിയായോടി നിനക്ക്? ഇനിയും ഇവിടെ എന്ത് കാണാൻ നിൽക്കുക? എന്റെ കുഞ്ഞിന്റെ ബാക്കിയുള്ള ജീവനും കൂടി എടുക്കാനോ? ദേ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ പിന്നെ വെച്ചേക്കില്ല കേട്ടോടി എന്നും പറഞ്ഞ് ഭാമ അവിടെ കല്ല് തുള്ളിക്കൊണ്ട് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രബോസ് മധുശ്രീയെ ഫോണിൽ വിളിക്കുന്നതാണ് കേട്ടോ. അന്നേരം ബോസ് ചോദിക്കണേ, എന്താണ് ഒരു സന്തോഷ വാർത്ത കേൾക്കാനായിട്ട് കണ്ണിൽ എണ്ണ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അന്നേരം മധുശ്രീ പറ ചോദിക്കുക, എന്താ സന്തോഷിക്കാനായിട്ട് വകയുണ്ടോ? അവനെ മുകളിലൊക്കെ എടുത്തോ? ഇതുവരെ എടുത്തിട്ടില്ല, പക്ഷെ ഉടനെ എടുക്കും. എന്താണെങ്കിലും അവൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വെള്ളം പതപ്പിച്ച ശരീരവുമായിട്ടേ പുറത്തേക്ക് പോകൂ. അത് കേൾക്കുമ്പോൾ മധുശ്രീക്ക് സന്തോഷമാകുക. അന്നേരം മധുശ്രീ ചോദിക്കണേ, അല്ല അവന്റെ ചങ്കിന്റെ പാതി ആ കണ്ണീർ നായിക ശാലിനി അവിടെ എത്തിയിട്ടുണ്ടോ? ഉം, ശാലിനി മാത്രമല്ല സത്യാമ്മേനെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. രണ്ടും കൂടി ഇവിടെ തമ്മി തല്ലി ചാവട്ടെ എന്ന്. അവളുടെ വീട്ടിൽ നിന്ന് കഴിച്ച ഭക്ഷണം കഴിച്ചാണല്ലോ വിഷ്ണു ഹോസ്പിറ്റലിലായത്. അതറിഞ്ഞ സത്യാമ്മ പിന്നെ വെറുതെ ഇരിക്കുമോ? മിക്കവാറും ഇന്ന് അവരിൽ രണ്ടിൽ ഒരാളുടെ ബോഡി എടുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അത് ശാലിനിയുടേത് കൂടെ ആകുവാണെങ്കിൽ നമുക്ക് ഇരട്ടി സന്തോഷം. രണ്ടിനെയും ഒരേ പട്ടടയെ തന്നെ കത്തിക്കാമല്ലോ. അന്നേരം അത് കേൾക്കുമ്പോൾ മധുശ്രീക്ക് സന്തോഷമാകുക. സത്യം പറയാലോ ചിറ്റപ്പോ, ചിറ്റപ്പൻ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമ തോന്നുക. അവളെ മുകളിലേക്കെടുത്താൽ നാട്ടുകാർ പ്രണയത്തിന്റെ സ്മാരകമാണ് മണ്ണാങ്കട്ടയാണ് എന്നൊക്കെ പറയും. എന്നാലും സാരമില്ല, അവളെ കൊണ്ടുള്ള ശല്യം തീർന്നു കിട്ടുമല്ലോ. അവൾ കളക്ടറും കൂടി ആയപ്പോൾ നിലത്തൊന്നും അല്ലായിരുന്നു. എന്തായിരുന്നു അവളുടെ അഹങ്കാരം? എല്ലാവരും അവളെ വാനോളം പുകഴ്ത്തുമായിരുന്നില്ലേ? അവൾ ഉയർച്ചയുടെ മുകളിലേക്കങ്ങ് കയറി കയറി പോകുവാണല്ലേ. അങ്ങനെ പോകട്ടെ എന്നാ ഞാനും പ്രാർത്ഥിച്ചത്. അതിന് കാരണം എന്താണെന്നറിയോ? എന്നാലല്ലേ വീഴ്ചയിൽ അതിന്റെ ആഘാതം അവൾക്ക് താങ്ങാതിരിക്കാൻ പറ്റൂ, അവളാകെ തകർന്നു പോകുള്ളൂ. എന്താണെങ്കിലും എനിക്കിപ്പം ഇനി എന്തോരം ജോലികളാണ്. ഒരു റീത്ത് വാങ്ങിക്കണം, കണ്ണീരഭിനയിച്ച് സത്യമ്മയുടെ അകത്ത് പോകണം, കരഞ്ഞു തളർന്നിരിക്കുന്ന സത്യമ്മയ്ക്ക് മുമ്പിൽ രണ്ട് മൂന്ന് ആശ്വാസ വാക്കുകൾ പറയണം. ഓ, കുറേ പണികളുണ്ട്. എത്രയും പെട്ടെന്ന് ആ വിഷ്ണുവിനൊന്ന് മുകളിലേക്ക് എടുത്താൽ മതിയായിരുന്നു. ചിറ്റപ്പ എന്താണെങ്കിലും അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പ എന്നെ വിളിച്ച് വിവരം അറിയിക്കണം. എനിക്ക് നേരി കാണാനേ പറ്റില്ല. ചിറ്റപ്പൻ പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിനൊരു ആശ്വാസം കിട്ടുന്നത്. അന്നേരം ചന്ദ്രബോസ് പറയണേ, സത്യം പറഞ്ഞാൽ നീ എന്നെ ചിറ്റപ്പാന്ന് വിളിക്കുമ്പോൾ എനിക്ക് സുസ്മിതയുടെ കാര്യം ഓർമ്മ വരുന്നത്. അന്നേരം മധുശ്രീ പറയണേ, ഞാനും സുസ്മിതയെ പോലെ തന്നെയല്ലേ? സുസ്മിതയെ പോലെ അല്ലെങ്കിൽ അവൾക്ക് മുകളിലാവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഞാൻ. അല്ല ചിറ്റപ്പ, സുസ്മിതയുടെ കാര്യം എന്തായി? അവളെ ജയിലിൽ നിന്ന് ഈ അടുത്തെങ്ങാനും പുറത്തേക്കിറക്കാൻ പറ്റുമോ? അറിയില്ല, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവളെന്താണെങ്കിലും അവിടെ തകർത്താടുവാണ്. കഴിഞ്ഞ ദിവസം ഒരു വനിതാ പോലീസിൻ്റെ മൂക്കിൻ്റെ പാലൊടിച്ച് പൊളിച്ചു. എന്താണെങ്കിലും ഉടനെ തന്നെ അവളെ ഇറക്കാനുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. എന്നാൽ ശരി, അപ്പോൾ ഇനി ഒരു നല്ല വാർത്ത ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ നിന്നെ വിളിച്ച് വിവരം അറിയിക്കാം. അങ്ങനെ പറഞ്ഞ് ചന്ദ്രബോസ് ഫോൺ കട്ടാക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയാണ് കേട്ടോ. ശാരദാമ്മ അങ്ങനെ പൂജാമുറിയിലെ ഭഗവാന് മുമ്പിൽ വിഷ്ണുവിൻ്റെ ജീവന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ. എൻ്റെ കൃഷ്ണ, വിഷ്ണുമോന് ഒരു അബദ്ധം പറ്റാതെ തിരികെ കൊണ്ടുവന്നെ അവനെ. എൻ്റെ ഈ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണമാണ് അവൻ കഴിച്ചത്. അത് കഴിച്ചാണ് വിഷ്ണു ഇപ്പോൾ ഹോസ്പിറ്റലായിരിക്കുന്നത്. എത്രയോ പേർക്ക് അന്നം കൊടുക്കുന്ന കൈയാണ്. എൻ്റെ കൈകൊണ്ട് എനിക്കൊരാളെ കൊല്ലാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? വിഷ്ണുവിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം എൻ്റെ കൈകൊണ്ട് അവന് കൊടുത്ത ഭക്ഷണമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ കുറ്റബോധം കൊണ്ട് നീരുക, വെന്തെരിഞ്ഞ് നിൽക്കുവാണ് ഞാനിവിടെ. വിഷ്ണുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ശാലിനി മോൾക്ക് താങ്ങാനാവില്ല. അവൾ ജീവിക്കുന്നത് വിഷ്ണുവിന് വേണ്ടിയിട്ടാണ്. ആ നിലയ്ക്ക് അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മോള് പിന്നെ ഈ ഭൂമിയിലേ ഉണ്ടാവില്ല. മക്കൾക്ക് വേണ്ടിയാ ഞാൻ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതെനിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നത്? എന്തൊക്കെയാ അവിടെ സംഭവിക്കുന്നതെന്നറിയില്ല. എന്തൊക്കെ പ്രശ്നങ്ങളെ എൻ്റെ മോള് നേരിടേണ്ടി വരുമെന്നും അറിയില്ല. നീ മാത്രമേ ഉള്ളൂ എനിക്ക് ആശ്രയം എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശാരദ വിഷ്ണുവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ശാന്ത അങ്ങോട്ടേക്ക് വരിക. ശാരദാമ്മേ, എന്താ ഇതൊക്കെ? എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല ശാന്തേ. ഒന്നുമില്ലെങ്കിലും ഞാനിവിടുന്ന് കൊണ്ടുപോയ ഭക്ഷണം കഴിച്ചല്ലേ വിഷ്ണുവിന് ഈ അവസ്ഥ വന്നത്. അതോർക്കുമ്പോൾ എൻ്റെ മനസ്സ് തകർന്നു പോകുവാണ്. ഞാനിവിടെ വെന്തുരുകിയാണ് നിൽക്കുന്നത്. എത്ര നേരം എനിക്കിവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റുമെന്നറിയില്ല. നീ ചെല്ല്, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ശാലിനിയുടെ നാവിന്ന് ഒരു നല്ല വാർത്ത കേൾക്കുന്നത് വരെ ഇവിടുന്ന് ഞാൻ അനങ്ങില്ല. അങ്ങനെ പറഞ്ഞ ശാരദ കരഞ്ഞുകൊണ്ട് ഭഗവാന് മുമ്പിൽ തന്നെ നിൽക്കുവാണ്. ഇതേസമയം ശാലിനിയാണെങ്കിൽ ഐ സിയുവിന് പുറത്ത് വിഷ്ണുവിനെ സുഖമാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നിൽക്കുമായിരിക്കും. പെട്ടെന്നാണ് ഒരു സിസ്റ്റർ പുറത്തേക്ക് വരുന്നത്. അന്നേരം ശാലിനി സിസ്റ്ററിൻ്റെ അരികിലേക്ക് ഓടി ചെല്ലുക. സിസ്റ്റർ, വിഷ്ണുവേട്ടനിപ്പോൾ വിഷ്ണു ഇപ്പോൾ മയക്കം വിട്ടെണീറ്റ് കണ്ണു തുറന്നിട്ടുണ്ട്, മാഡത്തെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി വിഷ്ണുവിനെ കാണാനായിട്ട് സന്തോഷത്തോടെ അകത്തേക്ക് കയറുവാണ്. വിഷ്ണുവേട്ട എന്ന് വിളിച്ച് ശാലിനി വിഷ്ണുവിൻ്റെ അരികിലേക്ക് ഓടി ചെല്ലുക. അന്നേരം വിഷ്ണു പറയണേ, എടോ, കണ്ണു തുറന്നപ്പോൾ എനിക്കാദ്യം തന്നെ കാണണമെന്ന് തോന്നി. താൻ പറഞ്ഞില്ലേ ഒരു മരണത്തിനും എന്നെ വിട്ടുകൊടുക്കില്ലെന്ന്. തൻ്റെ ആ ദൃഢനിശ്ചയവും വാശിയൊക്കെ കാരണോ മരണത്തിൽ നിന്ന് ഞാനിപ്പോൾ തിരികെ വന്നിരിക്കുന്നത്. മരണത്തെ മുഖാമുഖം കണ്ട ആ സമയത്ത് എൻ്റെ മനസ്സിൽ മുഴുവൻ തന്നെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. നമുക്ക് രണ്ടുപേർക്കിടയിലുള്ള ഇഷ്ടത്തിൻ്റെ ആഴം എത്രയാണെന്ന് ദൈവങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഈശ്വരൻ എൻ്റെ ജീവിതം തിരികെ തന്നത്. കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് വരെ സ്റ്റേഷനിൽ വെച്ചുണ്ടായ സംഭവങ്ങളിൽ ഇനി തന്നെ എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. അന്നേരം ശാലിനി പറഞ്ഞേ, വിഷ്ണുവേട്ടാ അങ്ങനെയൊന്നും പറയരുത്. എൻ്റെ വിഷ്ണുവേട്ടനെ ഞാൻ ഒരു മരണത്തിനും വിട്ടുകൊടുക്കില്ല. അന്നേരം വിഷ്ണു പറഞ്ഞേ, എനിക്കറിയാടോ, എനിക്ക് വേണ്ടി താൻ ഒരുപാട് ഓടിയില്ലേ, ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ, അതെല്ലാം നമ്മൾ ഒരുമിച്ചുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടായിരുന്നില്ലേ? അത് അത്ര പെട്ടെന്ന് നമ്മുടെ അടുത്തിൽ നിന്ന് ദൈവത്തിന് തട്ടിത്തെറിപ്പിക്കാനാവില്ലല്ലോ.
അന്നേരം ശാലിനിയും വിഷ്ണുവിൻ്റെ അരികിലിരിക്കുക. അതേ വിഷ്ണു ഏട്ടാ, എന്തൊക്കെ പ്രതിസന്ധി വന്നാലും നമ്മളതിനൊന്നിച്ച് തന്നെ നേരിടും. ഒരു ശക്തിക്കും നമ്മളെ തമ്മിൽ പിരിക്കാനാവില്ല. ഈ സമയം വിഷ്ണു പറയണേ, എന്താണെങ്കിലും നമുക്ക് ചുറ്റും ഒരു വലിയ ചതി തന്നെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നെനിക്ക് സംഭവിച്ചത്. ചുറ്റും ശത്രുക്കളാണ്. ഇപ്പോൾ എനിക്ക് ഒന്നും പറ്റാതെ തിരിച്ചു വന്നതിൻ്റെ കാരണം താനാണ്. അതറിയാവുന്ന ആ ശത്രുക്കളെ ഇനി തന്നെയായിരിക്കും ലക്ഷ്യം വെക്കാൻ പോകുന്നത്. തനിക്കെന്തെങ്കിലും സംഭവിക്കുന്നോ സംഭവിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് താൻ സൂക്ഷിക്കണം. എൻ്റെ കാര്യം ഓർത്ത് വിഷ്ണുവേട്ടൻ വിഷമിക്കേ വേണ്ട. നമ്മൾ ഈ പ്രതിസന്ധി മറി മറികടക്കും വിഷ്ണുവേട്ടൻ. ഈ സമയം സിസ്റ്റർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ, പേഷ്യൻറ്റിനെ കൊണ്ട് അധികം സംസാരിപ്പിക്കണ്ട കേട്ടോ. അങ്ങനെ പറഞ്ഞ് സിസ്റ്റർ അവിടെ നിന്നും പോകുക. ഈ സമയം ശാലിനി പറയണേ, അധികം നേരം എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ലെന്നാണ് സിസ്റ്റർ പറഞ്ഞത്. സാരമില്ല, വിഷ്ണുവേട്ടൻ റെസ്റ്റ് എടുത്തോ, ഞാൻ പുറത്ത് വിഷ്ണുവേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. കുറച്ചകന്ന് നിന്നാലും നമ്മുടെ മനസ്സുകൾ എപ്പോഴും അടുത്ത് തന്നെയല്ലേ ഇരിക്കുക. അന്നേരം വിഷ്ണുവും പറയണേ, അതെ, അകന്നു നിന്ന് അകന്നു നിന്നും നമ്മളെപ്പോൾ ഇത്രയും സ്നേഹിക്കാൻ ഭാഗ്യം കിട്ടിയ വേറെ ആൾക്കാരുണ്ടാവില്ലായിരിക്കും. അതിൻ്റെ കാര്യം എന്താണെന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും എത്ര അകലത്തിലാണെങ്കിലും നമ്മുടെ സ്നേഹം അതെന്നും അത് കൂടുതൽ ശക്തിയാവുകയുള്ളൂ. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രബോസ് ഡോക്ടറോട് സംസാരിക്കുന്നതാണ്. ചന്ദ്രബോസ് ചോദിക്കണേ, ഡോക്ടറെ, വിഷ്ണുവിൻ്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാ? വിഷ്ണുവിൻ്റെ ക്രിട്ടിക്കൽ കണ്ടീഷനിൽ നിന്ന് ഇതുവരെ റിക്കവർ ആയിട്ടില്ല. പിന്നെ ധാരാളം ബ്ലഡും പോയിട്ടുണ്ടല്ലോ. എന്താണെങ്കിലും നമുക്ക് നോക്കാം. ഈ സമയം ചന്ദ്രബോസ് ചോദിക്കണേ, അല്ല, വിഷ്ണുവിന് എന്താ ശരിക്കും സംഭവിച്ചത്? അത് വിഷ്ണു കഴിച്ച ഫുഡിൽ പോയിസൺ ഉണ്ടായിരുന്നു, അതിൽ വിഷാംശം കലർന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ അതിനെക്കുറിച്ച് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അന്നേരം ചന്ദ്രബോസ് പറയണേ, അതെ, വിഷ്ണുവിൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമായിരുന്നു വിഷ്ണു കഴിച്ചത്, അതായത് കളക്ടറുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം. അന്നേരം ഡോക്ടർ ചോദിക്കുക, അല്ല, അവർ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമല്ലേ, അല്ലാതെ ഒരാൾക്ക് മാത്രമായിട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണമല്ലല്ലോ. അപ്പോൾ പിന്നെ വീട്ടിലാർക്കും ഒരു കുഴപ്പമില്ലെങ്കിൽ വിഷ്ണുവിന് മാത്രം എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? അങ്ങനെ ഡോക്ടറുടെ ആ ചോദ്യം കേൾക്കുമ്പോൾ നിന്ന് വിയർക്കുവാണ് കേട്ടോ ചന്ദ്രബോസ്. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.